ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
ഇനി രണ്ടാമത്തെ കാര്യം, തൻ്റെ വളർത്തുമകൻ്റെ ഭാര്യയെ അവനെ കൊണ്ട് മൊഴി ചൊല്ലിച്ച് അവളുടെ സമ്മതം പോലും അന്വേഷിക്കാതെ ആ മരുമകളെ വിവാഹം കഴിച്ച് വീട് കൂടിയ ആളാണ് മുഹമ്മദ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നുണയാണെന്നാണ് അബ്ദുൽ നാസർ മീരാൻ പറയുന്നത്. എന്നാൽ തെളിവ് ഞങ്ങൾ തരാം. പ്രമുഖ ഇസ്ലാമിക ചരിത്രകാരനായ തബരിയുടെ ഇസ്ലാമിക ചരിത്രം the victory of Islam എന്ന എട്ടാം വോളിയം ആരംഭിക്കുന്നത് തന്നെ ഈ കാര്യവും പറഞ്ഞുകൊണ്ടാണ്. നിങ്ങൾ കേട്ടോ. മുഹമ്മദ് ഒരു ദിവസം സെയ്ദിനെ അന്വേഷിച്ച് സെയ്ദിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ വസ്ത്രം കൊണ്ട് ഈ വാതിൽ മറച്ചു വെച്ചിരുന്നു, കർട്ടൻ ഉണ്ടായിരുന്നു. പക്ഷേ കാറ്റുകൊണ്ട് ഈ കർട്ടൻ മാറി. അപ്പോൾ അതിനകത്ത് സൈനബ് അവളുടെ മുറിയിൽ അർദ്ധനഗ്നയായിട്ട് ഇരിക്കുകയായിരുന്നു. ഇത് കണ്ട് മുഹമ്മദിന് അവളെക്കുറിച്ചുള്ള ആഗ്രഹം മനസ്സിൽ കയറി. അതിനുശേഷം അള്ളാഹു സയ്യിദിൻ്റെ മനസ്സിൽ സൈനബിനോടുള്ള താല്പര്യം ഇല്ലാതെയാക്കി. അപ്പോൾ ഇത് തുടക്കത്തിൽ തന്നെ ഇത് പറയുന്ന ഈ ഹിസ്റ്ററി ഓഫ് അൽ തബരി വോളിയം എട്ട് the victory of Islam എന്ന് പറയുന്ന ഇത് ആരംഭിക്കുന്നത് തന്നെ, സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത് പറഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് അടുത്തതിൽ പിന്നെ നമ്മൾ അത് ഇത്തിരി കൂടി വിശദീകരിച്ച് ഇത് ഇതാകുന്നുണ്ട്. അവിടെ അള്ളാഹുവിൻ്റെ ദൂതൻ സെയ്ദിൻ്റെ വീട്ടിൽ വന്നു. പക്ഷെ അപ്പോൾ സെയ്ദ് വീട്ടിലില്ലായിരുന്നു, പ്രവാചകനെ കാണാൻ പറ്റിയില്ല, അദ്ദേഹം വീട്ടിലില്ലായിരുന്നു. സെയ്ദിൻ്റെ ഭാര്യയായ സൈനബാണ് അദ്ദേഹത്തെ എതിരേൽക്കാൻ വേണ്ടി എഴുന്നേറ്റ് വന്നത്. അപ്പോൾ അവൾ പകുതി വസ്ത്രം ധരിച്ചിരുന്ന അവസ്ഥയിലായിരുന്നു. അവൾ വളരെ വ്യഗ്രതയോടെ ചാടി എഴുന്നേൽക്കുകയും അവളിൽ അള്ളാഹുവിൻ്റെ ദൂതനോടുള്ള ഒരു ആരാധന ഉണർത്തുകയും ചെയ്തു. അത് കണ്ട് അദ്ദേഹം എന്തോ പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞു. എങ്കിലും അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഹൃദയങ്ങളെ ചഞ്ചലിപ്പിക്കുന്ന സർവശക്തനായ അള്ളാഹുവിന് മഹത്വം ഉണ്ടാകട്ടെ. സെയ്ദ് വീട്ടിൽ വന്നപ്പോൾ സൈനബ് സംഭവമൊക്കെ പറഞ്ഞു. സെയ്ദിനപ്പം തന്നെ കാര്യം പിടികിട്ടി. സെയ്ദ് നേരെ മുഹമ്മദിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പ്രവാചക, അങ്ങ് എൻ്റെ ഭവനത്തിൽ വന്നതായിട്ട് അറിഞ്ഞു, പക്ഷെ എന്താണ് വീട്ടിനുള്ളിൽ കയറാതിരുന്നത്? താങ്കൾക്ക് അവളോടുള്ള മതിപ്പ് അവളിൽ ആവേശം ഉണർത്തിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിക്കുകയാണ് എന്ന് ഈ സെയ്ദ് പറയുകയാണ്. അപ്പോൾ സെയ്ദ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ മുഹമ്മദ് പറഞ്ഞില്ല, നീ അവളെ നിൻ്റെ കൂടെ തന്നെ വെക്കി, ഭാര്യയായിട്ട് നീ അവളെ തന്നെ അവിടെ വെക്കി, കൂടെ വെക്കി എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് അള്ളാഹു മുഹമ്മദിനോട് ചോദിക്കുന്നത്, നീ എന്തിനാണ് നിൻ്റെ മനസ്സിലുള്ള ആഗ്രഹം മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ പേടിച്ച് വേറെ കാര്യം പറയുന്നത് എന്നൊക്കെ ചോദിച്ച് മുഹമ്മദിനെ ശാസിച്ചുകൊണ്ടൊക്കെ അള്ളാഹു പിന്നെ ആയത്തൊക്കെ ഇറക്കുന്നുണ്ട്. ഏതായാലും അത് കഴിഞ്ഞിട്ട് സെയ്ദ് സെയ്ദ് പിന്നെ അവളെ ഉപേക്ഷിക്കുകയാണ്. അവളെ ഉപേക്ഷിച്ച് ഇവള് സ്വതന്ത്രയായി. അത് കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ ദൂതൻ ആയിഷയോട് സംസാരിക്കുമ്പോൾ ഒരു മോഹാലസ്യം അദ്ദേഹത്തിൽ വന്നു. അത് മാറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആരാണ് സൈനബിൻ്റെ അടുത്ത് പോയി പറയുക ഈ സന്തോഷ വാർത്ത? അള്ളാഹു അവളെ എനിക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രവാചകൻ സൂറ മുപ്പത്തിമൂന്നൊക്കെ ചൊല്ലുകയൊക്കെ ചൊല്ലുന്നൊക്കെയുണ്ട്. അപ്പോൾ ആയിഷ പറയുകയാണ്, ഇതിനെക്കുറിച്ച് പിന്നീട് ആയിഷയുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ട് ഞാൻ വളരെ അസ്വസ്ഥയായി. കൂടെ അള്ളാഹു തന്നെ നേരിട്ട് അവളെ അദ്ദേഹത്തിന് വിവാഹം ചെയ്ത് കൊടുത്തതും. ഞാൻ പറഞ്ഞു, അവൾ ഇനി അത് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ആത്മപ്രശംസ നടത്തും. അപ്പോൾ ആയിഷ അന്ന് ചെറിയ പെൺകുട്ടിയാണ്, മുഹമ്മദ് മരിക്കുമ്പോൾ തന്നെ പതിനെട്ട് വയസ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്ത്രീ സഹജമായിട്ടുള്ള ഒരു അസൂയ, പ്രത്യേകിച്ച് ആ ചെറിയ പ്രായം. അപ്പോൾ തങ്ങളെക്കാളും സൗന്ദര്യമുള്ള ഒരുത്തിയെ ഇതാ മുഹമ്മദിനി ഭാര്യയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് മാത്രമല്ല, തങ്ങളെ വിവാഹം കഴിച്ചു കൊടുത്തത് തങ്ങളുടെ പിതാക്കന്മാരാണ്, രക്ഷിതാക്കളാണ് മുഹമ്മദുമായിട്ട് ഉടമ്പടി ചെയ്ത് അങ്ങ് കൊടുക്കുന്നത്. പക്ഷേ ഇവളുടെ കാര്യത്തിൽ അള്ളാഹു നേരിട്ടാണ് വിവാഹം ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും പറഞ്ഞുകൊണ്ട് ഇനി ഇവള് ഞങ്ങളെ ഞങ്ങളുടെ അടുത്ത് ആത്മപ്രശംസ നടത്തും എന്നൊക്കെ ആയിഷ വിഷമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഹദീസുകളിൽ നമ്മൾ കാണുന്ന സംഭവമാണത്. ഇനി ഈ മുഹമ്മദ് തൻ്റെ ഭാര്യയെ ആഗ്രഹിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനു വേണ്ടിയിട്ട് വിവാഹ വിവാഹാലോചന നടത്തുന്നത്, മൊഴിചൊല്ലി കഴിഞ്ഞ് മൊഴിചൊല്ലിയതിന് ശേഷം പിന്നെ ഈ ആദ്യ ഭാര്യയുടെ അടുത്ത് വിവാഹാലോചനയുമായിട്ട് ആർക്ക് വേണ്ടി, ഇതുവരേക്കും ബാപ്പാ ബാപ്പാന്ന് ഈ പെണ്ണ് വിളിച്ചുകൊണ്ടിരുന്ന അയാൾക്ക് വേണ്ടിയിട്ട് വിവാഹാലോചനയ്ക്കായി ചെല്ലുന്നത് ഈ സെയ്ദ് തന്നെയാണ്. സെയ്ദ് തന്നെ ചെല്ലുകയാണ് വായിട്ട്. അത് നമുക്ക് ഹദീസിൽ വായിക്കാം. ഞാനത് ആ ഹദീസ് ഞാൻ വായിക്കാം. അനസ് നിവേദനം: സൈനബയുടെ ഇദ്ദ കഴിഞ്ഞപ്പോൾ നബി പറഞ്ഞു, അവളെ എനിക്ക് വേണ്ടി വിവാഹാലോചന നടത്തുക. അപ്പോൾ സെയ്ദ് അവളുടെ അരികെ ചെന്നു. അവൾ മാവ് പുളിപ്പിക്കുകയായിരുന്നു. സെയ്ദ് പറയുന്നു, ഞാൻ അവളെ കണ്ടപ്പോൾ വല്ലാത്ത വിഷമമുണ്ടാക്കി. അവളെ നോക്കാൻ എനിക്ക് സാധിച്ചില്ല റസൂൽ പറഞ്ഞതിനാൽ. എന്നിട്ട് എൻ്റെ പുറംഭാഗം അവളിലേക്ക് തിരിയുന്ന നിലയിൽ ഞാൻ പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, സൈനബേ, റസൂൽ നിന്നെ വിവാഹാലോചന നടത്താനായി അയച്ചതാണ്. അവർ പറഞ്ഞു, ഞാൻ എൻ്റെ റബ്ബുമായി കൂടിയാലോചന നടത്താതെ ഒന്നും ചെയ്യുകയില്ല. അങ്ങനെ അവൾ അവളുടെ നമസ്കാര സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഖുർആൻ ഇറങ്ങി. ഉടനെ നബി അവളുടെ അനുവാദമില്ലാതെ അവളുടെ അരികിൽ പ്രവേശിച്ചു. സൈനബയെ അള്ളാഹു നബിക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നതായി അറിയിച്ച് ആയത്തിറക്കപ്പെട്ടു. സ്വഹീഹ് മുസ്ലിം വാല്യം രണ്ട് ഭാഗം പതിനാറ് ഹദീസ് നമ്പർ എൺപത്തി ഒമ്പത്. ആലോചിച്ച് നോക്കിയേ, ഈ അള്ളാഹുവിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. മുഹമ്മദിൻ്റെ മനസ്സിൽ എന്താണോ ആഗ്രഹം, ആ ആഗ്രഹം അപ്പപ്പം നിറവേറ്റാൻ വേണ്ടി ആയത്തുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് മുഹമ്മദ് ഇവളെ കണ്ട് മോഹിച്ചു. ആ പിന്നെ ആയത്തിനാണോ പഞ്ഞം, ശറപറാ നിങ്ങളുടെ ആയത്തിറങ്ങിക്കോളൂ. ഇത് തന്നെയാണല്ലോ അള്ളാഹ് മുഹമ്മദിന് വേണ്ടി ആയത്തിറക്കി ആയത്തിറക്കി ജീവിതം കോഞ്ഞാട്ടിയാക്കിയ ആളാണ് ഈ അള്ളാഹു എന്ന് പറയുന്നത്. അതല്ലാതെ വേറെ ഒരു പണി അള്ളാഹുവിനില്ല. അപ്പോൾ അവിടെ നമ്മൾ ഒരു കാര്യം കണ്ടോ, സൈനബയുടെ അനുവാദമില്ലാതെ തന്നെ മുഹമ്മദ് അവളുടെ അരികിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞതിൽ നിന്ന് സെയ്ദിൻ്റെ വീട്ടിൽ വെച്ച് വിവസ്ത്രയായി കണ്ട തൻ്റെ വളർത്തുപുത്രൻ്റെ ഭാര്യയുടെ രൂപം മുഹമ്മദിൻ്റെ മനസ്സിലുണ്ടാക്കിയ ദുർമോഹം എത്രമാത്രം ശക്തമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സ്വന്തം വളർത്തുമകൻ്റെ ഭാര്യയെ വരെ മോഹിച്ചിരുന്ന ആളായിരുന്നു മുഹമ്മദ് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരുടെ ഭാര്യമാരെ ഒന്നും മുഹമ്മദ് മോഹിച്ചിരുന്നില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? ആർക്കാ പറ്റുക? സ്വന്തം കുടുംബത്തിൽ മുഹമ്മദിൻ്റെ പരിപാടി ഇങ്ങനെയായിരുന്നെങ്കിൽ പിന്നെ പുറമേ ഉള്ളവരോടൊക്കെ എങ്ങനെയായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ.
അന്നത്തെ കാലത്ത് സ്വഹാബിമാരുടെയൊക്കെ അവസ്ഥ എത്ര ഗതികെട്ട അവസ്ഥയാണ്. മുഹമ്മദിന്റെ എങ്ങാനും കണ്ണിൽ എൻ്റെ ഭാര്യ പെടുവോ എന്ന് പേടിച്ച് മുഹമ്മദിന്റെ കണ്ണിൽ നിന്ന് മറച്ചു വെക്കേണ്ടുന്ന ഒരു സ്ഥിതിയൊക്കെ വരുന്നത്. വെറുതെ അല്ല മുഹമ്മദ് പർദ്ദ സമ്പ്രദായം കൊണ്ടപ്പോൾ സ്വഹാബിമാർക്കൊക്കെ വളരെ സന്തോഷമായി അവരുടെ ഭാര്യമാരെയൊക്കെ അവർ പർദ്ദ ഇടിപ്പിച്ചത്, ചാക്കിനകത്ത് കയറ്റിയത്. കാരണം ഈ പുള്ളിയുടെ കണ്ണിലെങ്ങാനും പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്ന്, പിന്നെ വിവാഹമോചനം ചെയ്തിട്ട് ആൾക്ക് കൊണ്ട് കൊടുത്തോളണം. ആ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പർദ്ദ ഇങ്ങനെ അങ്ങ് പ്രചരിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും മുഹമ്മദിന്റെ ഈ നീചപ്രവൃത്തിയെ കാട്ടറബികളെന്ന് ഇന്നുള്ള മുസ്ലിങ്ങൾ പരിഹസിക്കുന്ന ഖുറൈശികളുണ്ടല്ലോ, ജാഹിലിയ കാലഘട്ടത്തിലെ ആ ജനങ്ങൾ, ആ അവര് അതിനിശിതമായി വിമർശിച്ചു. ദത്തുപുത്രൻ സ്വന്തം പുത്രനെ പോലെയാണ്, സ്വന്തം പുത്രന് തുല്യമാണ്. ദത്തുപുത്രന്റെ ഭാര്യ എന്ന് പറയുന്നത് സ്വന്തം മരുമകളായിട്ട് തന്നെ പരിഗണിക്കണമെന്നാണ് ഈ ഖുറൈശികൾ പറയുന്നത്. അന്നേരം മുഹമ്മദ് അത് സമ്മതിക്കുന്നില്ല, സ്വന്തം മക്കളല്ല ദത്തുപുത്രന്മാർ, സ്വന്തം മക്കളല്ല. ഇത് മുഹമ്മദ് അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ആയത്തും കൊണ്ട് ദാ വരുന്നു മലക്ക്. സൂറ മുപ്പത്തിമൂന്നിന്റെ നാല്. യാതൊരു മനുഷ്യനും അവൻ്റെ ഉള്ളിൽ അള്ളാഹു രണ്ട് ഹൃദയങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ മാതാക്കളെ പോലെയായി പ്രഖ്യാപിക്കുന്ന നിങ്ങളുടെ ഭാര്യമാരെ അവൻ നിങ്ങളുടെ മാതാക്കളാക്കിയിട്ടുമില്ല. നിങ്ങളിലേക്ക് ചേർത്ത് വിളിക്കപ്പെടുന്ന നിങ്ങളുടെ ദത്തുപുത്രന്മാരെ അവൻ നിങ്ങളുടെ പുത്രന്മാരാക്കിയിട്ടുമില്ല. അതൊക്കെ നിങ്ങളുടെ വായി കൊണ്ട് നിങ്ങൾ പറയുന്ന വാക്ക് മാത്രമാകുന്നു. അള്ളാഹു സത്യം പറയുന്നു, അവൻ നേർവഴി കാണിച്ചു തരികയും ചെയ്യുന്നു. നല്ല നേർവഴിയാണ് കേട്ടത്, നല്ല നേർവഴിയാ, ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല, ഭയങ്കര നേർവഴി. ഓഹ്, സംഭവം തന്നെ. ദത്തുപുത്രന്മാരൊന്നും സ്വന്തം പുത്രന്മാരെ പോലെയല്ല, അതൊക്കെ നിങ്ങളുടെ വെറും വാക്കാണ്, നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ ചുമ്മാ പറയുന്നത് മാത്രമാണെന്നാണ് അള്ളാഹു പറയുന്നത്. നേർവഴിയാണേ. ഏ അപരിഷ്കൃതരെന്നും കാട്ടറബികളെന്നും ഇന്നത്തെ ദാവാക്കാർ പറയുന്ന ജാഹിലിയ കാലഘട്ടത്തിലെ അറബികൾക്കുണ്ടായിരുന്ന ആ സംസ്കാരമുണ്ടല്ലോ, അതുപോലും ഈ അറേബ്യൻ ഗോത്രദൈവമായ അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ പ്രവാചകനും ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ വിഷയത്തിന്റെ പേരിൽ പിന്നെയും ഖുർആൻ ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം കൂടി നോക്കാം. നിന്റെ ഭാര്യയെ നീ നിന്റെ അടുത്ത് തന്നെ നിർത്തിപ്പോരുകയും അള്ളാഹുവെ നീ സൂക്ഷിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ടുള്ളവനും നീ അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ടുള്ളവനുമായ ഒരാളോട് നീ പറഞ്ഞിരുന്ന സന്ദർഭം ഓർക്കുക. അള്ളാഹു വെളിപ്പെടുത്താൻ പോകുന്നൊരു കാര്യം നിന്റെ മനസ്സിൽ നീ മറച്ചു വെക്കുകയും ജനങ്ങളെ നീ പേടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നീ പേടിക്കുവാൻ ഏറ്റവും അർഹതയുള്ളവൻ അള്ളാഹു ആകുന്നു. അങ്ങനെ സെയ്ദ് അവളിൽ നിന്ന് ആവശ്യം നിറവേറ്റി കഴിഞ്ഞപ്പോൾ അവളെ നാം നിനക്ക് ഭാര്യയാക്കി തന്നു. തങ്ങളുടെ ദത്തുപുത്രന്മാർ അവരുടെ ഭാര്യമാരിൽ നിന്ന് ആവശ്യം നിറവേറ്റി കഴിഞ്ഞിട്ട് അവരെ വിവാഹം കഴിക്കുന്ന കാര്യത്തിൽ സത്യവിശ്വാസികൾക്ക് യാതൊരു വിഷമവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയത്രേ അത്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രാവർത്തികമാക്കപ്പെടുന്നതാകുന്നു. സൂറ മുപ്പത്തിമൂന്നിൻ്റെ മുപ്പത്തിയേഴ്.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എന്താണ് ഈ പറഞ്ഞതെന്ന്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഈ ലൈംഗിക ബന്ധത്തിനെ കേവലം ആവശ്യം നിറവേറ്റലായിട്ടാണ് അള്ളാഹു പരിഗണിക്കുന്നത് എന്നുള്ളത് പോട്ടെ. കാരണം ഈ ഗോത്രദേവനാണല്ലോ, ഗോത്രദേവന് പിന്നെ അത്രയൊക്കെ ഒരു സംസ്കാരബോധമൊക്കെ ഉണ്ടാവുകയുള്ളൂ, അത്രയൊക്കെ ഉള്ളൂ, അത് അത് പോട്ടെ. പക്ഷേ ഈ ഭർത്താവിൻ്റെ ഈ ആവശ്യം നിറവേറ്റി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഭാര്യയെ വളർത്തു പിതാവിനെ വിവാഹം കഴിച്ച് അയാൾക്കും തൻ്റെ ആവശ്യം നിറവേറ്റാം എന്നൊക്കെ പറയുമ്പോൾ ഇതെന്തൊരു ദൈവമാണിപ്പാ. ദൈവം എന്നൊക്കെ പറഞ്ഞു വരുമ്പോണ്ട് അതിനൊക്കെ ഒരു മിനിമം സ്റ്റാൻഡേർഡ് വേണ്ടേ, ഒരു ക്വാളിറ്റി വേണ്ടേ? ഇങ്ങനെയുള്ള ഈ വൃത്തികേടുകളൊക്കെ പറഞ്ഞിട്ട് ഞാനും ദൈവമാണെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ ഇത് സുബോധമുള്ള മനുഷ്യൻ അംഗീകരിക്കാൻ പറ്റുന്നത്? അപ്പം ഇങ്ങനെ ആവശ്യം നിറവേറ്റുന്ന കാര്യത്തിൽ ഏതെങ്കിലും പിതാവിന് എന്തെങ്കിലും മനപ്രയാസം ഉണ്ടെങ്കിലോ? കാരണം ഇന്നലെ വരെ മോളെ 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 എന്ന് വിളിച്ചുകൊണ്ട് നടന്നതാണല്ലോ, അവളും തന്നെ ബാപ്പാ ബാപ്പാ എന്ന് വിളിച്ചുകൊണ്ട് നടന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു മാനസിക വിഷമം ഉണ്ടെങ്കിലോ, ആ മാനസിക പ്രയാസം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു കൂടെ പറയാണ്. നിങ്ങൾ കേട്ടില്ലേ, തങ്ങളുടെ ദത്തുപുത്രന്മാർ അവരുടെ ഭാര്യമാരിൽ നിന്ന് ആവശ്യം നിറവേറ്റി കഴിഞ്ഞിട്ട് അവരെ വിവാഹം കഴിക്കുന്ന കാര്യത്തിൽ സത്യവിശ്വാസികൾക്ക് യാതൊരു വിഷമവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അത്ര എന്ന് പറഞ്ഞത്. കാരണം വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്താണ് ഇതേ മാതൃകയായിട്ട് അയച്ചിരിക്കുന്ന ആരെയാണ്? മുഹമ്മദിനെ. ഏഹ് നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട്, ലോകർക്ക് മൊത്തം മാതൃകയുണ്ടെന്നൊക്കെ പറഞ്ഞ് അയച്ചിരിക്കുന്ന ആൾ മുഹമ്മദ്. ആ മുഹമ്മദാണ് ഇത് ചെയ്തിരിക്കുന്നത്. മാതൃകാപുരുഷൻ തന്നെ അത് ചെയ്തിരിക്കുക. അനുയായികൾക്ക് ആ മാതൃക പിൻപറ്റുന്നതിൽ എന്താണ് തടസ്സം? അപ്പോൾ അവരുടെ ആ മനോവിഷമം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് ഈ പറയുന്നത്. വളർത്തുമകൻ്റെ ഭാര്യയെ മൊഴിചൊല്ലിച്ചതിന് ശേഷം അവളെ വിവാഹം കഴിച്ച ആളാണ് മുഹമ്മദ് എന്ന് ഞങ്ങൾ ഉയർത്തിയ ഈ ആരോപണം, അതിന് ഞങ്ങൾ വച്ചിരിക്കുന്ന ഈ തെളിവുകൾ അത് വ്യാജ തെളിവുകളാണ്, ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത, ഞങ്ങൾ കെട്ടിച്ചമച്ച തെളിവുകളാണെന്നുള്ള വാദം അബ്ദുൽ നാസർ മീരാനും ഒക്കെ ഉണ്ടെങ്കിൽ തെളിയിക്കാൻ, അത് തെളിയിക്കാൻ. ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നുണയാണ്, ഖുർആനിൽ ഇങ്ങനെ ഒരു ആയത്തില്ല, ഈ ഹദീസുകളില്ല, തബരി ഇങ്ങനെ എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ തെളിയിക്കണം. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ തലയിലേക്ക് വിടുന്നു. ഞങ്ങൾ പറഞ്ഞ വാദത്തിന് ഞങ്ങൾ കൃത്യമായി തെളിവ് നിരത്തിയിട്ടുണ്ട്. അതും ലോകത്തെ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ഖുർആനിൽ നിന്ന്, ഹദീസുകളിൽ നിന്ന്, പിന്നെ ഒരു തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളും അംഗീകരിക്കുന്ന അൽ തബരിയുടെ ഹിസ്റ്ററിയിൽ നിന്നുമാണ്. അപ്പം ഇത്തരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഈ കാര്യം നുണയാണ് എന്ന് അബ്ദുൽ നാസർ മീരാനും വല്ല വാദം ഉണ്ടെങ്കിൽ, അബ്ദുൽ നാസർ മീരാൻ മാത്രമല്ല, ഞങ്ങൾ അനിൽകുമാർ അയ്യപ്പനും കൂട്ടരും നുണയാണ് പറയുന്നതെന്ന് ഈ ക്ലബ് ഹൗസിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു ദാവാക്കാരനും ഏതൊരു ദാവാക്കാരനും ഇത് ഞങ്ങളീ പറഞ്ഞത് നുണയാണെന്ന് തെളിയിക്കാം. ഖുർആനിൽ ഇങ്ങനെ ഇല്ല, ഹദീസുകളിൽ ഇങ്ങനെ ഇല്ല എന്നൊക്കെ നിങ്ങൾക്ക് തെളിയിക്കാം. അതിനുവേണ്ടി നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.